തെന്നിന്ത്യൻ സിനിമയിലെ സുപ്രസിദ്ധ നായികയായ Nayanthara ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. ആരാധകരുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിളി Nayanthara നേരത്തെ തന്നെ നിരസിച്ചിരുന്നെങ്കിലും അവളെ ചുറ്റിപ്പറ്റിയുള്ള ഗോസിപ്പുകളും വിവാദങ്ങളും ഒരിക്കലും അവസാനിച്ചിരുന്നില്ല. ഇപ്പോൾ ഡയറക്ടർ ആലപ്പി അഷ്റഫാണ് നയൻതാരയുടെ പ്രണയങ്ങളും വിവാഹവും പറ്റി തുറന്നു പറഞ്ഞത്. നയൻതാരയുടെ ആദ്യ പ്രണയം തമിഴ് നടൻ സിമ്പുവിനൊപ്പമായിരുന്നു. എന്നാൽ അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ എടുത്ത ചില ഫോട്ടോകൾ അനുമതിയില്ലാതെ പുറത്തായതോടെ അവരുടെ ബന്ധം തകർന്നു. സിമ്പുവാണ് ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടതെന്ന് ആരോപണങ്ങൾ ഉയർന്നു. ഇത് നയൻതാരയെ വളരെ മാനസികമായി വേദനിപ്പിച്ചു. ഇതോടെ അവൾ സിമ്പുവിനെ വിടാൻ തീരുമാനിച്ചു. ഈ പിരിയൽ നയൻതാരയ്ക്ക് നല്ലതായിരുന്നുവെന്ന് ഭൂരിഭാഗം പേരും കരുതുന്നു. സിമ്പുവിനു ശേഷം പ്രഭുദേവയാണ് നയൻതാരയുടെ രണ്ടാമത്തെ പ്രണയം. ഇവരുടെ പ്രണയം സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. Nayanthara തന്റെ കയ്യിൽ പ്രഭുദേവയുടെ പേര് പച്ചകുത്തിയതും അതിനൊടുവിൽ ഒരു വലിയ വിവാദത്തിലേക്ക് നയിച്ചു. പ്രഭുദേവ ഇതിനോടകം വിവാഹിതനായിരുന്നു. അതിനാൽ ഭാര്യ ഈ ബന്ധത്തിന് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. സോഷ്യൽ മീഡിയയിലും ആരാധകരുടെ മധ്യവും പ്രഭുദേവയുടെ ഭാര്യയ്ക്ക് വലിയ പിന്തുണ ലഭിച്ചു. ഇതിനൊടുവിൽ പ്രഭുദേവയും നയൻതാരയും പിരിഞ്ഞു. നയൻതാരയ്ക്ക് അതികഠിനമായൊരു തിരിച്ചടിയായിരുന്നു ഇതെങ്കിലും അവൾ അവളുടെ കരിയറിൽ ഇതൊന്നും സ്വാധീനിക്കുന്നില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു. ഈ സമയം കൊണ്ട് Nayanthara 100 കോടി രൂപ സമ്പാദിച്ചു. അവളുടെ സ്വന്തം ആഡംബര വീടുകൾ, കാറുകൾ, പ്രാദേശിക അന്താരാഷ്ട്ര ഇൻവെസ്റ്റ്മെന്റുകൾ എന്നിവ വലിയ ചർച്ചയായി. ദുബായിലെ ഒരു പെട്രോളിയം കമ്പനിയിൽ Nayanthara 100 കോടി രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവർക്കൊരു സ്വകാര്യ ജെറ്റുണ്ടെന്നും വാർത്തകൾ പ്രചരിക്കുന്നു. നയൻതാരയുടെ ജീവിതം മാറ്റിമറിച്ച സിനിമയായിരുന്നു ഞാനും റൗഡിതാൻ. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലാകുന്നത്. വിഘ്നേഷ് ഒരു അച്ചടക്കമുള്ള വ്യക്തിയായിരുന്നു. അമ്മ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് എന്നത് ഇതിനൊരു കാരണവുമായിരുന്നു. നയൻതാരയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളാണ് വിഘ്നേഷ് ശിവൻ. അതുകൊണ്ട് തന്നെയാണ് Nayanthara ഈ വിവാഹത്തിന് സമ്മതിച്ചതും. Nayanthara വിഘ്നേഷ് ശിവന്റെ വിവാഹം സിനിമാ ലോകത്തെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു. സത്യൻ അന്തിക്കാട് മുതൽ ഷാറൂഖ് ഖാൻ വരെ നിരവധി താരങ്ങൾ ഈ വിവാഹത്തിൽ പങ്കെടുത്തു. ഈ വിവാഹം ആഘോഷമാക്കിയതോടെ നയൻതാരയുടെ ജീവിതം പുതിയതായിരുന്നു. Nayanthara മക്കളെ പ്രസവിക്കാതിരിക്കാൻ ഒരു വാടക ഗർഭപാത്രം ഉപയോഗിച്ചു എന്നത് വലിയ ചർച്ചാ വിഷയമായി മാറി. ഇരട്ട കുട്ടികൾക്ക് Nayanthara ജന്മം നൽകിയത് പലർക്കും അത്ഭുതമാകുമ്പോൾ ചിലർ ഈ തീരുമാനം വിമർശിക്കുകയും ചെയ്തു. എന്നിരുന്നാലും വിവാഹത്തിന് ശേഷം കുടുംബജീവിതം നയൻതാരയ്ക്ക് വലിയ സന്തോഷമായി മാറി. വിവാഹം, പ്രണയം, തിരിമറികൾ എല്ലാം അതിജീവിച്ച് ഇന്നും Nayanthara സിനിമാ ലോകത്ത് ദൃഢമായി നിലകൊള്ളുന്നു. വ്യക്തിപരമായ പ്രതിസന്ധികൾ അവളെ തളർത്തിയില്ല, മറിച്ച് അവൾക്ക് കരുത്ത് മാത്രം നൽകി. ഇന്ന് അതിവിപുലമായ കരിയറും സമ്പത്തും കുടുംബവും അവളെ ജീവിത വിജയിയായി മാറ്റിയിരിക്കുന്നു. ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എന്റെ മനസ്സമാധാനമാണ്. ഇത് നയൻതാരയുടെ വിജയത്തിന് പിന്നിലുള്ള രഹസ്യമാണ്.